ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരുമ്മ. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്? ഞാൻ മരിക്കുന്നതാണെന്റെ ഹാജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഏറ്റവും കൂടുതൽ പാട്ടുകൾ കേട്ടിട്ടുണ്ടാവുക പ്രിയപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ പാട്ട് കേട്ടിട്ടുണ്ടാവുക ഉമ്മമാരെ കുറിച്ചാണ്. അത് സിനിമകളിലാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഏറ്റവും കൂടുതൽ പാട്ടുകൾ കേട്ടിട്ടുണ്ടാവുക ഉമ്മമാരെ കുറിച്ചാണ്. ആ ഉമ്മമാരുടെ മഹത്വത്തെയാണ് ഈ പാട്ടുകളിലൂടെയൊക്കെ വ്യക്തമാക്കുന്നത്. കേവലം പാട്ടുകളിലൂടെ മാത്രമാണോ ഉമ്മമാരുടെ മഹത്വം നമ്മൾ അറിഞ്ഞിട്ടുള്ളത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്നിട്ട് ചോദിച്ചു, ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിട്ടുള്ളത് ആരോടാണെന്ന് ചോദിച്ചു. തിരുനബി പറഞ്ഞു, നിൻ്റെ ഉമ്മയോടാണെന്ന്. അതേ ചോദ്യം വീണ്ടും രണ്ട് പ്രാവശ്യം ആവർത്തിച്ചു, പിന്നെ ആരോടാണെന്ന്. ആ രണ്ട് പ്രാവശ്യവും നിൻ്റെ ഉമ്മയോട് തന്നെയെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഉമ്മയോടാണ് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഉപ്പയോട് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെയൊക്കെ വിളിച്ചോതുന്നത് ഉമ്മയുടെ മഹത്വം എത്രത്തോളം വലുതാണ് എന്നാണ്. ഞാനിത് പറയാൻ കാരണം, ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. ഉമ്മ മരിച്ചു. ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞ എൻ്റെ ജിഹാദി ഉമ്മ ഹൂറന്മാരില്ലാത്ത ലോകത്തേക്ക് പോയി. ആദരാഞ്ജലികൾ. സ്വന്തം ഉമ്മ മരണപ്പെട്ട് കിടക്കുമ്പോൾ അതേ ഉമ്മയുടെ വയറ്റിൽ 10 മാസം കിടന്ന് പ്രസവിക്കപ്പെട്ട ഒരു മകൻ ആ ഉമ്മയെ പരിഹസിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ച വാചകങ്ങളാണ് ഞാൻ വായിച്ചത്. എക്സ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്ന കടുത്ത islam വിരോധിയായ ആരിഫ് ഹുസൈൻ്റെ വാക്കുകളാണ് ഇതെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും ആ പോസ്റ്റ് കണ്ടിട്ടുണ്ടാവും. ഒരു മനുഷ്യൻ മതം വിട്ട് കഴിഞ്ഞാൽ എത്രത്തോളം അധപ്പതിക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ആരിഫ് ഹുസൈനിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ ആരാധിക്കുന്ന ദൈവത്തെയും മുസ്ലിങ്ങൾ നെഞ്ചിലേറ്റി നടക്കുന്ന സ്വന്തം ശരീരത്തെക്കാളും കുടുംബത്തെക്കാളും ഒക്കെ സ്നേഹിക്കുന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയുമൊക്കെ ഒരു മനുഷ്യനെ എത്രത്തോളം ഇകഴ്ത്താൻ പറ്റുമോ അത്രത്തോളം ഇകഴ്ത്തിയ ഒരു മനുഷ്യനാണ്, ഒരു മനുഷ്യരൂപമാണ് ആരിഫ് ഹുസൈൻ. സ്വന്തം ഉമ്മ മരിച്ചു കിടക്കുമ്പോൾ ആ ഉമ്മയെ അപമാനിക്കുന്ന തരത്തിൽ ഈ പോസ്റ്റിടാൻ ഒരു മനുഷ്യന് കഴിയുമോ? അതുകൊണ്ടാണ് മനുഷ്യൻ അധപ്പതിച്ചു പോയാൽ മൃഗത്തേക്കാൾ മോശമാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഏത് മതമില്ലാത്തവനാണെങ്കിലും സ്വന്തം ഉമ്മയെ ഈ രീതിയിൽ അപമാനിച്ചിട്ടില്ല. അതും ഉമ്മ മരണപ്പെട്ട് കിടക്കുമ്പോൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല അത്തരത്തിൽ ഉമ്മയെ അപമാനിക്കുന്നത്. കാരണം സ്വന്തം ഉമ്മ എത്ര ഉപദ്രവിച്ചാലും എത്ര തള്ളിപ്പറഞ്ഞാലും ആ ഉമ്മ വിട പറഞ്ഞാൽ ഏത് മകൻ്റെയും ഉള്ളൊന്ന് പിടയും, ഉള്ളിലൊരു വിങ്ങലുണ്ടാവും. ആ ഉമ്മയുടെ അഭാവം ഉമ്മ ഇല്ലാത്ത സമയത്ത് ആ മകൻ തിരിച്ചറിയും. ഇയാൾ പക്ഷേ ഉമ്മയെ ഇത്രത്തോളം അപമാനിക്കാൻ കാരണം എന്താണെന്നറിയോ? ആ ഉമ്മ സ്വന്തം നെഞ്ചേറ്റിയ പ്രവാചകനെയും അള്ളാഹുവിനെയും ഒക്കെ തള്ളി പറഞ്ഞുകൊണ്ട് ഇകഴ്ത്തി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ മകനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ആ ഒരു ദേഷ്യമാണ് ഇത്തരത്തിൽ ഈ ആരിഫ് ഹുസൈൻ ഉമ്മയോട് തീർക്കുന്നത്. ഇയാളുടെ മതവിദ്വേഷ പ്രചാരണം കാരണം എത്ര മനോവേദനയിലായിരിക്കും ആ ഉമ്മ ജീവിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ വിട പറഞ്ഞതും എത്ര മനോവേദനയിലായിരിക്കും. നമുക്ക് ചുറ്റും മരണപ്പെട്ടു പോയ ഉമ്മമാർക്ക് വേണ്ടി, അവരുടെ പാരത്രിക ഗുണത്തിനു വേണ്ടി അവരുടെ മക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾ ആ ഉമ്മ കാണുന്നുണ്ടാവില്ലേ? ആ ഉമ്മ കേൾക്കുന്നുണ്ടാവില്ലേ? അത്തരത്തിലുള്ള സൗഭാഗ്യമൊന്നും തനിക്ക് കിട്ടൂലല്ലോ എന്ന് ആ ഉമ്മ നിരന്തരമായി ചിന്തിച്ചിട്ടുണ്ടാവും, നീറി നീറി പുകഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഏറെ സ്നേഹിച്ച മുത്തുനബിയെയും ഞാൻ ചെറുപ്പം മുതൽ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പടച്ച റബ്ബിനെയുമാണല്ലോ എൻ്റെ മകൻ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു മകനിൽ നിന്ന് എൻ്റെ മരണശേഷം, എൻ്റെ കാലശേഷം എനിക്കെങ്ങനെയാണ് ഗുണം കിട്ടുക എന്ന് ആ ഉമ്മ നീറി നീറി പുകഞ്ഞ് ആലോചിച്ചിട്ടുണ്ടാവും. മാത്രമല്ല, ഈ പരിശുദ്ധ islam ഇനെയും ഈ ലോകം തന്നെ സൃഷ്ടിച്ച പടച്ച റബ്ബിനെയും അവൻ്റെ പ്രവാചകനെയും ഇത്രത്തോളം ഇകഴ്ത്തി സംസാരിക്കുന്ന എൻ്റെ മകൻ, ആ മകനെ പ്രസവിച്ചതിൻ്റെ പേരിൽ എനിക്ക് നാളെ റബ്ബിൻ്റെ അടുത്തുനിന്ന് ശിക്ഷ കിട്ടുമോ എന്ന് ആ ഉമ്മ പേടിച്ചിട്ടുണ്ടാവും.
അങ്ങനെ നീറി നീറി പുകഞ്ഞുകൊണ്ടായിരിക്കും ആ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ടാവുക. ആ മകനെ പറഞ്ഞ് ശരിയാക്കാൻ വേണ്ടി ആ ഉമ്മ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവും. അതിലൊന്നും ഫലം കാണാത്തപ്പോഴായിരിക്കും ആ ഉമ്മ മകനെ പുറത്താക്കിയിട്ടുണ്ടാവുക. ആ ഉമ്മക്ക് പടച്ച റബ്ബ് എല്ലാം പുറത്തു കൊടുത്ത് അവരോട് കൂടെ നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേ നമുക്കിപ്പോൾ കഴിയും. ഇവിടെ സ്വന്തം ഉമ്മയുടെ പാരിത്രിക ഗുണത്തിനു വേണ്ടിയിട്ട് കോടിക്കണക്കിന് സ്വത്തുക്കൾ ദാനം ചെയ്യുന്ന മക്കൾ എത്രയുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്ത്. തനിക്കോ തൻ്റെ കുടുംബത്തിനോ വേണ്ടി ജീവിതം ആസ്വദിക്കാനുള്ള സമ്പത്ത് മുഴുവൻ മരണപ്പെട്ട ഉമ്മക്ക് വേണ്ടി, ഉമ്മയുടെ പാരത്രിക ഗുണത്തിന് വേണ്ടി ദാനം ചെയ്യുന്ന എത്ര ആളുകൾ. ആ ചില്ലറ കാര്യമല്ല, അത് വലിയ ത്യാഗം തന്നെയാണ് അവർ ചെയ്യുന്നത്. അതാണ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ വിശ്വാസമുണ്ടായാലുള്ള ഒരു ഗുണം. അങ്ങനെ വിശ്വാസം മനസ്സിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഉമ്മയെ ഒരിക്കലും തള്ളിപ്പറയാൻ കഴിയില്ല. ഉമ്മയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ കഴിയില്ല ഒരു മകനും. ഉമ്മയെ അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ കഴിയില്ല ഒരു മകനും, വിശ്വാസം അവൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വൃദ്ധസദനങ്ങൾ വളരെയധികം കുറഞ്ഞു കാണുന്നത്. ഈ ലോകത്തേക്കൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ കേരളത്തിലടക്കം എത്രയെത്ര വൃദ്ധസദനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആ വൃദ്ധസദനങ്ങളിൽ ചെന്ന് നോക്കിയാൽ എത്ര മാതാപിതാക്കളാണ് വെന്ത് നിറയെ അവിടെ ജീവിക്കുന്നത്. എന്നാൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് അത്തരത്തിൽ കാണാൻ കഴിയില്ല. കാരണം മുസ്ലിങ്ങൾ ഉമ്മാക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആ ഉമ്മാൻ്റെ കാലിനടിയിലാണ് സ്വർഗമെന്നാണ് മുസ്ലിങ്ങളായ ആളുകൾ ചിന്തിക്കുന്നത്. അത്തരത്തിൽ വിശ്വസിക്കുന്ന ഒരു മകന് ഉമ്മയെ എങ്ങനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാൻ കഴിയും? പക്ഷേ ഈ വൃത്തികെട്ട ആരിഫിനെ പോലെയുള്ളവരുടെ കൂടെ ജീവിക്കുമ്പോൾ അവർക്ക് ഉമ്മാനെ വിലയുണ്ടാവില്ല, അവർക്ക് ഉപ്പാനെ വിലയുണ്ടാവില്ല. അവർ ഉമ്മാനെയും ഉപ്പാനെയും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാൻ ഒരു മടിയും ഉണ്ടാവില്ല. മരണപ്പെട്ട് കിടക്കുമ്പോൾ പോലും ഇത്തരത്തിൽ അപമാനിക്കാൻ ഒരു മടിയും ഉണ്ടാവില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ ചിന്തിക്കണം, ഉപ്പമാർ ചിന്തിക്കണം. നിങ്ങളുടെ മക്കളിൽ ലിബറൽ ചിന്താഗതി വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ചികിത്സ നൽകില്ല എങ്കിൽ ഇതുപോലെയുള്ള അവസ്ഥ നിങ്ങൾക്കും ഉണ്ടായേക്കാം. നാളെ നിങ്ങൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചും ഇതേ രീതിയിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ നിങ്ങളെ അപമാനിക്കാനോ നിങ്ങളെ മക്കൾ തയ്യാറായേക്കാം. അവരിൽ എന്തെങ്കിലും ലിബറൽ ചിന്താഗതി കണ്ടാൽ അതിന് തക്കതായ ചികിത്സ കൊടുത്ത് അത് മാറ്റിയില്ലെങ്കിൽ, അവരിലുള്ള മതവിശ്വാസം ഊട്ടി ഉറപ്പിച്ചില്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും അതിനെ നിങ്ങൾ ഖേദിക്കേണ്ടി വരും. ആ ഉമ്മയെപ്പോലെ നീറി നീറി മരിക്കേണ്ട അവസ്ഥ, ആരിഫ് ഹുസൈൻ്റെ ഉമ്മയെപ്പോലെ നീറി നീറി മരിക്കേണ്ട ഒരു അവസ്ഥ ഒരു പക്ഷെ നിങ്ങൾക്കും ഉണ്ടായേക്കാം. ലിബറൽ ചിന്തകൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അത്തരത്തിലുള്ള ചെയ്തികൾ നിങ്ങളുടെ മക്കളിൽ കണ്ടാൽ അതിനെ നിസ്സാരമായിട്ട് കാണണ്ട. ഈ ലോകത്ത് ഒരു മനുഷ്യന് ഏറ്റവും നന്നായി ജീവിക്കണമെങ്കിൽ, മനുഷ്യത്വത്തോടു കൂടി ജീവിക്കണമെങ്കിൽ, ധാർമ്മികമായ മൂല്യങ്ങൾ അവനിലുണ്ടാകണമെങ്കിൽ മതവിശ്വാസം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഒരു ധാർമ്മിക മൂല്യങ്ങളുമില്ലാത്ത, ഒരു മനുഷ്യനോട് സ്നേഹമോ ബഹുമാനമോ ആദരമോ ഇല്ലാത്ത സ്വതന്ത്ര ചിന്ത കൊണ്ട് നടക്കുന്ന ഒരു ധാർമ്മിക മൂല്യവുമില്ലാത്ത, ഒരു മനുഷ്യത്വവുമില്ലാത്ത മക്കളായിട്ട് നിങ്ങളുടെ മക്കൾ മാറും. അതിൽ നിന്നും അവരെ മോചിപ്പിക്കേണ്ടത് ഓരോ ഉമ്മമാരുടെയും ബാധ്യതയാണ്, ഓരോ ഉപ്പമാരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളിൽ എന്തെങ്കിലും ലിബറൽ ചിന്താഗതികൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ നിസ്സാരമായിട്ട് തള്ളാതെ തക്കതായി ചികിത്സ കൊടുത്ത് ആ ലിബറൽ ചിന്തയിൽ നിന്നും അവനെ മോചിപ്പിക്കൽ വളരെ അനിവാര്യമാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. ഹിന്ദുമതം വലിച്ചെറിഞ്ഞു വന്ന ഏതെങ്കിലും മനുഷ്യന് ഹിന്ദുമതത്തെ ഇത്തരത്തിൽ ആക്ഷേപിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ദൈവങ്ങളെയോ അവരുടെ പുണ്യാത്മാക്കളെയോ ഇത്തരത്തിൽ ആക്ഷേപിക്കുന്നുണ്ടോ? തള്ളിപ്പറയുന്നുണ്ടോ? ഉണ്ടാവില്ല. ഈ രവിചന്ദ്രൻ ഒരു ഹിന്ദുവായിരുന്നല്ലോ. അയാളും കടുത്ത രീതിയിൽ വിമർശിക്കുന്നത് ആരെയാണ്? മുസ്ലിങ്ങളുടെ വിശ്വാസത്തെയാണ്, islam മതത്തെയാണ്. arifhussain islam ഇൽ നിന്നും പുറത്തുപോയൊരു മനുഷ്യനാണ്. അയാളും വിമർശിക്കുന്നത് islam മതത്തെയാണ്. മറ്റു മതങ്ങളൊന്നും അവർ ഇത്രത്തോളം ആക്ഷേപിക്കുന്നില്ല. എനിക്ക് ഒരു പുതു മുസ്ലിം സുഹൃത്തുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഉമ്മ മുസ്ലിമായിട്ടില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമുസ്ലിമായ ആ ഉമ്മയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുന്നത് കാണാമായിരുന്നു ഞങ്ങൾക്ക്. വല്ലാത്തൊരു വിങ്ങിപ്പൊട്ടലായിരുന്നു ഉമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ആ ഉമ്മ വേറൊരു വിശ്വാസിയാണ് എന്ന് കരുതിയിട്ട് ഉമ്മയെ ഒരിക്കലും ഇതുപോലെ കുറ്റപ്പെടുത്തിയിട്ടില്ല, അപമാനിച്ചിട്ടില്ല. ആ ഉമ്മയുടെ അവസ്ഥയോർത്ത് വിങ്ങിപ്പൊട്ടുക മാത്രമാണ് ആ സുഹൃത്ത് ചെയ്തിരുന്നത്. ഇത് നേരിട്ട് കണ്ട ആളാണ് ഞാൻ. അപ്പോൾ ഒരു മുസ്ലിമിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് സ്വന്തം ഉമ്മ മറ്റു മതത്തിലാണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും ആ ഉമ്മയെ ഒരിക്കലും കുറ്റപ്പെടുത്തി സംസാരിക്കൂല, ആ ഉമ്മയെ ഇത്തരത്തിൽ പരസ്യമായിട്ട് അപമാനിക്കൂല. ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കൊക്കെ അറിയാം. റസൂലുള്ളാഹിൻ്റെ കാലത്ത് ജീവിച്ചൊരു മഹാനാണല്ലോ അദ്ദേഹം. യമനിലെ ഉമ്മാനെ പരിചരിച്ച് ജീവിച്ചിരുന്ന അദ്ദേഹത്തിന് റസൂലുള്ളാഹിനെ കാണാനുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ആ റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം മദീനയിലേക്ക് പോയിട്ടുണ്ടല്ലോ. പക്ഷെ അപ്പോഴൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു റസൂലുള്ളാഹിനെ കാണുക എന്നുള്ളത്. അദ്ദേഹം എത്രത്തോളമാണ് റസൂലുള്ളാഹിനെ സ്നേഹിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. ഉഹുദ് യുദ്ധത്തിൽ റസൂലുള്ളാഹിൻ്റെ മുൻപല്ല് പൊട്ടിയപ്പോൾ തൻ്റെ വായിലെ പല്ല് മുഴുവൻ കുത്തിപ്പൊട്ടിച്ച ഒരു മഹാനാണ്. അതിന് കാരണം ആദ്യം ഒരു പല്ലായിരുന്നു പൊട്ടിച്ചിരുന്നത്. പിന്നെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയില്ല റസൂലുള്ളാഹിൻ്റെ ഏത് പല്ലാണ് പൊട്ടിയതെന്നറിയില്ല. അതുകൊണ്ട് റസൂലുള്ളാഹിക്കില്ലാത്ത പല്ല് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വായിലെ മുഴുവൻ പല്ലും കുത്തിപ്പൊട്ടിച്ചൊരു മഹാനാണ്. ഉമ്മാനെ പരിചരിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് ഉമ്മാനെ വിട്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം മദീനയിലേക്ക് പോയി റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പോഴൊന്നും റസൂലുള്ളാഹിനെ കണ്ടില്ല. മറ്റെവിടേക്കോ യാത്ര പോയിരുന്നു. പക്ഷേ റസൂലുള്ള തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കാനുള്ള സമയം അദ്ദേഹത്തിനില്ല. വീട്ടിൽ ഉമ്മ ഒറ്റക്കാണ്. ആ ഉമ്മാനെ പരിചരിക്കാൻ വേണ്ടി തിരിച്ചു പോകേണ്ടതുണ്ട്. അങ്ങനെ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായ റസൂലുള്ളാഹിനെ കാണുക എന്ന ആഗ്രഹം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം യമനിലേക്ക് തന്നെ തിരിച്ചു പോയ ചരിത്രം നമ്മളൊക്കെ കേട്ടതാണ്. അപ്പോൾ അവരൊക്കെയും ഉമ്മാക്ക് എത്രത്തോളം പ്രാധാന്യമാണ് കൊടുത്തിരുന്നത്. എന്നാൽ ഈ സ്വതന്ത്രവാദികളായ ആളുകളോ, അവർ ആരെയും സ്നേഹിക്കുന്നില്ല. അവർ സർവ്വ സ്വാതന്ത്ര്യരാണ്. അവർക്ക് ആരോടും വിധേയത്വമില്ല, സ്നേഹമില്ല, ബഹുമാനമില്ല.
അവർക്കാരും സഹായം വേണ്ട, അത്തരത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണല്ലോ അവർ. അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു ധാർമ്മിക മൂല്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് അത്തരക്കാരുടെ കെണിയിൽ പെട്ടുപോകുന്ന നമ്മുടെ മക്കളെ നമ്മൾ അതിൽ നിന്നും പിന്തിരിപ്പിക്കണം. അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ധാർമ്മിക മൂല്യമില്ലാത്ത മനുഷ്യനെന്ന് പറയുമ്പോൾ അത് മൃഗത്തിന് തുല്യമാണ്. ഇത്തരത്തിൽ സ്വന്തം ഉമ്മ മരണപ്പെട്ട് കിടക്കുമ്പോൾ പോലും പരസ്യമായിട്ട് ഉമ്മയെ അപമാനിക്കുന്ന തരത്തിലേക്ക് അവർ തരം താഴ്ത്തപ്പെടും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ അവരുടെ മക്കൾക്ക് ലിബറൽ ചിന്താഗതികൾ വരാതെ സൂക്ഷിക്കേണ്ടത് അവരുടെ തന്നെ ഉത്തരവാദിത്തമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.